നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad Silks, P S M Arcade, Pan Bazar, Tirur.
Tirur M E S central സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ഹാജി ഉദ്ഘാടനം ചെയ്തു.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ഹാജി ഉദ്ഘാടനം ചെയ്തു.
പത്ത് പേര് കൂടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു പതിനായിരം പേരിൽ നമ്മൾ ഈ മെസ്സേജ് എത്തിക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം, നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് നൽകിയ നിർദ്ദേശം, ഈ കേരളത്തിലെ എം ഇ എസിന്റെ മുഴുവൻ സ്ഥാപനങ്ങളിലും നമ്മൾ ഫസൽ സാർ നേരിട്ട് സ്വന്തം മറ്റേ ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. വേണ്ടത്ര മറ്റേ ആ പ്രദേശത്തും നമ്മൾ കുട്ടികളിലും മറ്റേ അയൽ പ്രദേശങ്ങളിലുള്ള എല്ലാവരെയും നമ്മളിത് ബോധവൽക്കരണം നൽകി ഇതിനെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ തിരൂര് പ്രദേശത്ത് കഴിഞ്ഞ റിപ്പോർട്ടർ ചാനലിൽ കേൾക്കുകയുണ്ടായി, തിരൂർ ഹോസ്പിറ്റലുകളിൽ രോഗികൾ നിറഞ്ഞു കവിയുന്നു. പ്രത്യേകിച്ച് ഈ ഈ ഒരു മദ്യം അതുപോലെ ലഹരി ഉപയോഗം കൊണ്ടൊക്കെ അടിമപ്പെട്ട ഒരുപാട് പേര് ഇന്ന് നിരന്തരം നമ്മുടെ ഹോസ്പിറ്റലുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ ഏഹ്, കുട്ടികളൊക്കെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, യാതൊരു സംശയമില്ല, നമ്മുടെ സ്ഥാപനങ്ങളിലോ നമ്മളിവിടുത്തെ കുട്ടികളിലൊന്നും ഈ ഇങ്ങനത്തെ ഒരു വലിയ വിപത്ത് ഉണ്ടായിട്ടല്ല. പക്ഷെ ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ ഫ്രണ്ട്സിനെ, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റുള്ളവരെ, ഇവരൊക്കെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ഏഹ്, ഉദ്ദേശം നമ്മളിലാണ്. രക്ഷിതാക്കൾ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. വീട്ടിന്റെ ഉള്ളിലായിരിക്കുന്നതായിരിക്കണം നമ്മൾ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റേ കുട്ടികളെ ആയാലും നമ്മളെ കുട്ടികളെ രക്ഷിതാക്കളെ ആയാലൊക്കെ മനസ്സിലാക്കി കൊടുത്ത്, ഇതിന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി, ഇത് മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങൾ വളരെ നമ്മൾ ഉത്ബോധനം ചെയ്യുന്നതിന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് പറയാൻ കഴിയും. പക്ഷെ അവരൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് അവരൊക്കെ വളരെയധികം കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഇന്ന് ആ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകുന്നത്. രാവും പകലും അവർക്ക് ഉറ- ഉറങ്ങാൻ കഴിയുന്നില്ല. അതിന് മാത്രം റൈഡ്.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തിരൂർ മേഖലാ സർക്കിൾ ഇൻസ്പെക്ടർ എ സാദിഖ് മുഖ്യാതിഥിയായി. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലിലീസ് മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് വിമുക്തി റിസോഴ്സ് പേഴ്സൺ കെ ഗണേശൻ ക്ലാസ് എടുത്തു. School vice chairman P A Rasheed, joint secretary Najmuddin Kallingal, management അംഗങ്ങൾ തുടങ്ങിയവർ അതിഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. T V news, Tirur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M Arcade, Pan Bazar, Tirur.